ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് ആക്സിലേറ്റർ കേബിൾ മാറ്റാം, സെൽഫ് ചെക്ക് ചെയ്യുക. സെൽഫ് ചെക്കുമ്പോൾ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് അടിക്കുമ്പോൾ സ്പീഡോമീറ്റർ വർക്ക് ചെയ്യില്ല. അതേപോലെ എയർ ഫിൽറ്റർ പ്ലഗ് മാറ്റിയിടാം, brake checkup, brake switch checkup, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ നമുക്ക് ഫുള്ളായിട്ട് ബോഡി അയച്ചാൽ നമുക്ക് മാറ്റിയിടാൻ പറ്റുള്ളൂ. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ അഴിച്ച് മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിട്ടുണ്ട് കേട്ടോ. എയർ ഫിൽറ്റർ ഇതുമായി കിടക്കണത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്. എന്തായാലും മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് നമുക്കത് മാറ്റിയിടാം. പ്ലഗും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കാം. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ മീറ്ററിൻ്റെ ഉള്ളിൽ, അതായത് മെക്കാനിസത്തിൻ്റെ ഉള്ളിൽ കേബിൾ ഇടുന്ന ഭാഗത്ത് കേബിൾ ഒടിഞ്ഞ് തുരുമ്പിട്ടിരിക്കുകയാണ്, ഇരിക്കണുണ്ടോ, അഴിഞ്ഞ് പോരില്ല. അത് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മീറ്റർ അസംബ്ലിയെപ്പാടി മാറണം. ഈ മീറ്റർ സെറ്റപ്പാടി മാറ്റിയിട്ട് വേണം നമ്മൾ കേബിൾ മാറ്റിയാലാണ് റെഡി ആവുള്ളൂ. അപ്പോൾ മീറ്റർ അസംബ്ലി മാറ്റി കേബിൾ മാറ്റി ക്രൗണും പിന്നിസെറ്റ് മാറ്റി കഴിഞ്ഞാൽ ആ സെക്ഷൻ കറക്റ്റ് ആയിക്കോളും. മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്, അതായത് അതുമേന്ന് ഊരി കിട്ടില്ല സാധനം കേട്ടോ. ആ ഒരു അവസ്ഥയിലിരിക്കണേ. അതിപ്പോൾ പറ്റിയാണല്ല, അതിക്ക് മുമ്പായാലും ഇരിക്കണത് അങ്ങനെ തന്നെയാണ്. പിന്നെ ബ്രേക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. സെൽഫിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ ബ്രേക്ക് സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് സ്വിച്ച് നോക്കിയിട്ട് വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം തോന്നണമൊന്നുമില്ല. പിന്നെ സെൽഫ് അടിക്കുമ്പോഴുള്ള സൗണ്ട് എന്ന് പറഞ്ഞാൽ സെൽഫിൻ്റെ മോട്ടറിനകത്ത് നിന്ന് വന്ന മൂളിച്ച സൗണ്ടാണ്. നമുക്ക് പ്രത്യേകിച്ച് പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, അത് പരമാവധി ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. അതാ സെൽഫ് അടിക്കണ സമയത്ത് മാത്രമേ ഒരു മൂളിച്ച ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ മോട്ടർ മാറ്റി വയ്ക്കുക എന്തെങ്കിലും ചെയ്യേണ്ടി വരും. കാരണം അത് അഴിച്ച് റിപ്പയർ ചെയ്യാൻ നോക്കിയാലും ആ ബെയറിങ്ങിൻ്റെ ആ ഉള്ളിൽ തന്നെ തേയ്മാനം കൊണ്ട് വന്ന സൗണ്ടാണ്. അപ്പോൾ കുറച്ച് നേരം മാറിക്കും, അത് കഴിയുമ്പോൾ വീണ്ടും അതേപോലെ തന്നെ കയറി വരും. പിന്നെ അഴിച്ച് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 100-300 രൂപ നമുക്ക് ലേബർ ചാർജ് എടുത്തിട്ട് മാത്രം മോട്ടർ അഴിച്ച് റീസെറ്റ് ചെയ്യണതിന് വരും. പക്ഷെ അതുകൊണ്ട് 100% മാറില്ല. അതുകൊണ്ടാണ് പിന്നെ അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് കാര്യം. കാരണം വെച്ചാൽ പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആ കംപ്ലൈൻറ്റ് കാണിക്കും. അതിൻ്റെ ഉള്ളിൽ വരുന്ന ബുഷിൻ്റെ തേയ്മാനം കൊണ്ട് വന്ന മിസ്റ്റേക്കാണ് കേട്ടോ. ബുഷും, അതായത് ആർമേച്ചർ ഇറങ്ങി കിടക്കുന്ന ബുഷും ബെയറിങ്ങും കൂടി തേയ്മാനം വരുമ്പോൾ എന്ന സൗണ്ടാണത്. അപ്പോൾ ബാക്കിയത്തെ ഞാനിപ്പോൾ അത്യാവശ്യം നോക്കിയിട്ട് പാർട്സിൻ്റെ ഒക്കെ റേറ്റൊക്കെ ഇട്ടിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിയാണ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ തീരുമ്പോൾ കുറച്ച് ലേറ്റായിട്ട് തീരുള്ളൂ. ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.